ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് കെ ജി വൺ ട്വന്റി ജി എസ് എം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതിന്റെ സൈസ് വരുന്നത് ചുമറ്റിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നസ് ഒമ്പത് ഇഞ്ചാണ് ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നസ് ആണ് വരുന്നത് എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ് ഇത് വരുന്നത് ആറ് ഇഞ്ച് ആണ് ഫ്രണ്ടില് നാല് ഇഞ്ച് തിക്നസ് തന്നെയാണ് വരുന്നത് ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം ഇത് ആറേ നാലാണ് ഒമ്പത് ഇഞ്ച് ഇഞ്ച് തിക്നസ് വരുന്ന ഫ്രണ്ട് ഡോറിൻ്റെ പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതെന്താണെന്നറിയോ ഡബിൾ ഡോർ വരുന്ന ടാറ്റാജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ് സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ ഡോർ പാനലും ടാറ്റാജിയെ പതിനാറ് കെ ജി കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ നമ്മുടെ വരാന്തയിലേക്കുള്ള ഓപ്പണിങ് അതേപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഓപ്പണിങ് അതിലേക്കൊക്കെ ഭയങ്കര സെക്യൂറും സേഫ്റ്റിയും തരുന്ന ഒരു ഡോറാണത് സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ് ഇത് ടാറ്റാജി ഐ ഷീറ്റ് സിക്സ്റ്റീൻ കെ പാനലും അതുപോലെ തന്നെ സിക്സ്റ്റീൻ കെ ജിൻ്റെ ഫ്രെയിമുമാണ് യൂസ് ചെയ്യുന്നത് സൈസ് വരുന്നത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഇൻറ്റു ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റേഴ്സ് അങ്ങനെ തന്നെ സൈസ് വരുന്നത് ഇത് കുറച്ചുകൂടെ വീതി കൂടിയ മോഡലായിട്ടുള്ള സേഫ്റ്റി ഡോറാണ് എന്നാൽ രണ്ട് പൊളി ഇല്ല ഒറ്റ പൊളി മാത്രമാണ് ഹൺഡ്രഡ് സെൻറിമീറ്റർ വിടുത്തും ടു ടെൻ സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ് ഫുള്ളി ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റാജി ഐ ഷീ വൺ ട്വൻറ്റി ജി എസ് എം സിക്സ്റ്റീൻ കെ കൊണ്ട് തന്നെയാണ് ഇതിന് പ്രൈസ് വരുന്നത് വിത്ത് ലോക്ക് ഹാൻഡ് ലോക്ക് രണ്ട് ടവർ ബോൾട്ട് എല്ലാം കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇത് വൺ എയ്റ്റി സെന്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഹൺഡ്രഡ് സെന്റിമീറ്റർ വിടുത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ് ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വയ്ക്കാം നല്ല ഹൈറ്റുള്ള വിൻഡോസാണ് ടാറ്റാജി ഐയുടെ പതിനാറ് കെ ജി ഷീറ്റ് കൊണ്ട് ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്യർ ട്യൂബ്സുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇനി സ്ക്വയർ ട്യൂബ്സിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ